കോതമംഗലം നിയോജക മണ്ഡലത്തിൽ രണ്ട് റോഡുകളുടെ ഉദ്ഘാടനം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. റോഡുകൾ യാഥാർത്ഥ്യമായതോടെ ജനങ്ങളുടെ യാത്രാ ദുരിതത്തിന് പരിഹാരമായി. ബിഎംബിസി നിലവാരത്തിലാണ് റോഡ് നിർമ്മാണം.
5 കോടി രൂപ ചെലവഴിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച ഭൂതത്താൻകെട്ട് വടാട്ടുപാറ റോഡിന്റെ ഉദ്ഘാടനവും കീരമ്പാറ, പിണ്ടിമന, കുട്ടമ്പുഴ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന കീരമ്പാറ ഭൂതത്താൻകെട്ട് റോഡ് വീതി വർദ്ധിപ്പിച്ച് ആധുനിക രീതിയിൽ നവീകരിക്കുന്നതിന്റെ നിർമ്മാണോദ്ഘാടനവുമാണ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് നിർവഹിച്ചത്.
ബിഎംഎൻബിസി റോഡുകൾ ഇന്ന് നമ്മുടെ രാജ്യത്ത് റോഡ് നിർമ്മാണ രീതിയിൽ ഗുണനിലവാരം ഉറപ്പുവരുത്താം എന്ന് ഉറപ്പിച്ച് പറയാവുന്ന ബിഎംഎൻബിസി. ഒരു 5-8 കൊല്ലത്തേക്ക് റോഡിനൊരു കുഴപ്പമുണ്ടായില്ല. പൊതുമരാമത്ത് വകുപ്പിന്റെ 50% റോഡുകൾ 5 വർഷം കൊണ്ട് ബിഎംഎൻബിസി ആക്കണമെന്നുള്ള ലക്ഷ്യം 4 വർഷം കൊണ്ട് തന്നെ പൂർത്തീകരിച്ച് ഇപ്പോൾ 60% പിഡബ്ല്യുഡി റോഡുകൾ ബിഎംഎൻബിസി റോഡുകളായി മാറി. എൻഎച്ച് 66 യാഥാർത്ഥ്യമാകാൻ വേണ്ടി പോകുന്നു. മലയോര ഹൈവേ, കേരളത്തിലെ 13 ജില്ലകളിലൂടെ കടന്നു പോകുന്ന മലയോര ഹൈവേ, 9 ജില്ലകളിലൂടെ കടന്നു പോകുന്ന തീരദേശ ഹൈവേ, ഇതെല്ലാം യാഥാർത്ഥ്യമാകുന്നു. കൊച്ചി മൂന്നാർ ദേശീയപാത വികസിപ്പിക്കുന്നു. ഇങ്ങനെ സാധ്യമാകുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങളുമായി സർക്കാർ മുന്നോട്ട് പോവുകയാണ്. കോതമംഗലം മൂവാറ്റുപുഴ ബൈപ്പാസിന് ഡിപിആർ തയ്യാറാക്കുന്ന സന്തോഷ വിവരവും നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ബിഎംബിസി നിലവാരത്തിലാണ് റോഡുകളുടെ എല്ലാം നിർമ്മാണം. കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ അധ്യക്ഷത വഹിച്ചു. ഈ രണ്ട് റോഡുകളുടെയും ചരിത്രത്തിലെ ഏറ്റവും വലിയ വികസനമാണ് ഇപ്പോൾ സാധ്യമായിട്ടുള്ളതെന്ന് എംഎൽഎ പറഞ്ഞു.
ഞങ്ങൾ നേരത്തെ ഈ റോഡിന്റെ തന്നെ തുടർച്ചയിലുള്ള ഭൂതത്താൻകെട്ട് മുതൽ വടാട്ടുപാറ വരെ വരുന്ന 10.5 കിലോമീറ്റർ റോഡ് 5 കോടി ചെലവഴിച്ച് ബിഎംആൻഡ് ബിസി നിലവാരത്തിൽ നവീകരിച്ചതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതിന് ശേഷമാണ് ഇപ്പോൾ ഇവിടെ എത്തിയത്. ഇവിടെ നേരത്തെ മിനിസ്റ്റർ സൂചിപ്പിച്ചതുപോലെ ഈ റോഡ് പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന, അവിടെ കോതമംഗലത്തു നിന്നും കടന്നു വരുന്ന പ്രധാന റോഡ് എന്നുള്ള നിലയിൽ കീരമ്പാറ, പിണ്ടിമന പഞ്ചായത്തും പിന്നീട് കുട്ടമ്പുഴ പഞ്ചായത്തും ഒക്കെയായി ബന്ധിപ്പിക്കുന്ന ഏറെ പ്രാധാന്യമുള്ള റോഡാണ്. അതിനുമേറെ ടൂറിസം മേഖലയിൽ വലിയ സാധ്യത കൂടി നൽകുന്ന ഒരു റോഡാണ് എന്നുള്ളത് കൊണ്ടാണ്.
MEDIA60, കോതമംഗലം.